ബിദ്അത്ത് അഞ്ച് വിധമുണ്ട് എന്ന് മഹാനായ വലിയ പണ്ഡിതൻ അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി തആല അലൈഹി. ബിദ്അത്ത് വാജിബുണ്ട്, ഉണ്ടാക്കൽ നിർബന്ധമുള്ള ബിദ്അത്ത്. ബിദ്അത്ത് മുഹറം ഹറാമായ ബിദ്അത്തുണ്ട്, വമൻജൂബ സുന്നത്തുള്ള ബിദ്അത്തുണ്ട്, വമക്രൂഹ കറാഹത്തുള്ള ബിദ്അത്തുണ്ട്, വമുബാഹ ഹലാലാണ്, വേണോ വേണ്ടേ രണ്ടും കുഴപ്പമില്ല, രണ്ടും ഒരുപോലെയാണ്. ഇങ്ങനെ അഞ്ച് വിധികൾ ബാധിക്കുന്ന ബിദ്അത്തുകളുണ്ട് എന്ന് പറഞ്ഞാൽ കുല്ലു ബിദ്അത്തിൻ ളലാല എന്ന ഹദീസ് ആമുൻ മഖ്സൂസാണ് എന്ന് പറയും. അങ്ങനെ നമ്മുടെ ഹദീസിന്റെ ശാസ്ത്രത്തിൽ അങ്ങനെ പറയാം, ആമുൻ മഖ്സൂസ്, എല്ലാ ബിദ്അത്തും പിഴച്ചതാണ് എന്ന് പറയുന്നതിൽ എല്ലാ ബിദ്അത്തും എന്ന് പറയുമ്പോൾ ആം, അത് പൊതുവായി പറഞ്ഞ വാക്കാണ്. പക്ഷേ മഖ്സൂസ് അതിന്റെ ആശയം അത് ക്ലിപ്തപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തേക്കും ആ ആശയം ബാധകമല്ല. ഏതാണ് ളലാലത്തായത്? ദീനിനോട് യോജിക്കാത്തത്, അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഇനോട് യോജിക്കാതെ വരുന്നത്, ഇസ്ലാം ചെയ്യരുത് എന്ന് പറഞ്ഞുണ്ടാക്കുന്നത്, അതൊക്കെ ളലാലത്താണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നല്ലാതെ എല്ലാ തങ്ങളുടെ കാലത്തില്ലാത്തതും ളലാലത്താണ്, ബിദ്അത്ത് മുഴുവൻ ളലാലത്താണ് എന്ന് മലയാളത്തിൽ അർത്ഥം വെച്ച് അങ്ങനെ കിട്ടും. പക്ഷെ ഹദീസിനെ ഹദീസ് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുമ്പോൾ ഈ ഹദീസിനെ കുറിച്ച് പ്രത്യേകിച്ചും ആമുൻ മഖ്സൂസ്, ഇതധികം ഈ പരിഭാഷ വായിച്ച് പറയുന്ന ആൾക്കാർക്ക് അറിയില്ല. അങ്ങനെ വരികയാണെങ്കിൽ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻ തറാവീഹ് ഇരുപത് റക്അത്തായി ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റു സ്വഹാബിമാരുടെയും പിറകിൽ നിർത്തി നിസ്കരിപ്പിച്ചത് അന്ന് ചെയ്ത ഒരു ഹസനത്തായ ബിദ്അത്ത, ഒരു നല്ല ബിദ്അത്ത. അപ്പൊ നല്ലതും ചീത്തയുണ്ട്, ബിദ്അത്ത് ഹസനത്തും സയ്യിയത്തും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഉണ്ട് എന്ന് പറഞ്ഞത് ആരാ? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി തആല. ഇമാം നവവി തങ്ങൾ തന്നെ അൽ മുജ്മഉ അലാ ഇമാമത്തിഹി, മഹാപണ്ഡിതനാണെന്ന് ലോകം അംഗീകരിച്ച മഹാനായ അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി തആല അലൈഹി മഹാൻ പറയാണ്, വത്തുറുഖു ഫീ ദാലിക് അൻ തുഅറള അൽ ബിദ്അതു അലാ ഖവാഇദ് അശ്ശരീഅ. ഏതൊരു കാര്യം പുതുതായി ഉണ്ടായതാണെങ്കിലും ശറഇന്റെ നിയമങ്ങളെ നിയമങ്ങളിലേക്ക് അതിനെ ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഹറാമും ഹലാലും സുന്നത്തും ബിദ്അത്തും സോറി സുന്നത്തും വാജിബും ഒക്കെയായിട്ട് ബിദ്അത്ത് മാറുന്നതാണ്. എല്ലാം അടിച്ചാക്ഷേപിക്കേണ്ട കാര്യമല്ല. കാരണം ഒന്ന്, വിശുദ്ധ ഖുർആൻ നമ്മൾ ഇന്ന് ഓതുന്ന പോലെ ഖുർആന് പുള്ളിയും ഫത്ഹും കസറും റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തില്ല എന്ന് വിചാരിച്ച് ഖുർആൻ ഒഴിവാക്കലാണോ? അത് ഈ ഉമ്മത്ത് അംഗീകരിച്ച ഹസനത്തായൊരു ബിദ്അത്താണ്, തങ്ങളുടെ കാലത്തില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളികൾക്ക് മെഹ്റാബ്, ഇമാമ് നിൽക്കുന്നൊരു മെഹ്റാബില്ലേ, ആ മെഹ്റാബ് തങ്ങളുടെ കാലത്തില്ലാത്ത സംഗതിയാണ് എന്ന് വിചാരിച്ച് ലോകത്തുള്ള എല്ലാ മസ്ജിദും പൊളിക്കണം എന്നാണ് അഭിപ്രായം? അല്ല. ഇമാമിനെ അറിയപ്പെടാനും ഇമാമിന് നിൽക്കാനും ഒരു സ്ഥലം അങ്ങനെ ഉണ്ടാക്കിയതിൽ ഒരു വിരോധവുമില്ലെന്ന് ലോകം അംഗീകരിച്ച വിഷയമാണ്. അതൊരു ബിദ്അത്താണ്. പക്ഷെ എങ്ങനത്തെ ബിദ്അത്ത്? ബിദ്അത്തുൻ ഹസനത്തുൻ.
പിന്നെ ബിദ്അത്തുകളുണ്ട്, കറാഹത്തായ ബിദ്അത്തുകളുണ്ട്. പള്ളികൾ ഭയങ്കരമായിട്ട് അലങ്കരിക്കുക, പള്ളിയിൽ ഒരുപാട് ഡെക്കറേഷൻ ചെയ്യുക, ഒരുപാട് ഇന്റീരിയർ വർക്ക് ചെയ്യുക, അത് കറാഹത്താണെന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇത് കറാഹത്തുള്ള ബിദ്അത്താണ്. പിന്നെ ഭക്ഷണങ്ങൾ, വിവിധ തരം ഭക്ഷണം, അൻവാഉ ത്വആം, പല വെറൈറ്റി ഭക്ഷണങ്ങൾ മനുഷ്യൻ കഴിക്കുക, അതൊന്നും തങ്ങളുടെ കാലത്തില്ല. ഒരു ഭക്ഷണം ഒരു കറി അത്രയേ ഉള്ളൂ. ഇന്ന് ഒരുപാട് ഭക്ഷണം വിളമ്പുന്നില്ല മനുഷ്യന്മാർ. അത് ബിദ്അത്താണ്, പക്ഷേ മുബാഹുൻ, ഹലാലാണ്. ഇസ്രാഫ് ചെയ്യരുത്, ധൂർത്ത് ചെയ്യരുത് എന്ന് മാത്രം. ധൂർത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹറാമാവുകയും ചെയ്യും. ഇങ്ങനെ ശറഇന്റെ നിയമങ്ങൾക്കനുസരിച്ച് പുതുതായി ഉണ്ടാകുന്ന ബിദ്അത്ത് എന്ന വാക്കർത്ഥത്തിൽ പറയുന്ന ആ കാര്യം സുന്നത്തും ഹറാമും വാജിബും മക്രൂഹും മുബാഹുമൊക്കെ അഞ്ച് നിയമങ്ങൾ വരെ ബാധിക്കുന്ന ഒരു വിഷയമാണത് എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഇത് എവിടെ നിന്ന് കിട്ടി? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു ഹദീസുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ ദീനിൽ ആരെങ്കിലും വല്ലതും ചേർത്തുണ്ടാക്കിയാൽ, ഏത് മാ ലൈസ മിൻഹു, ദീനിൽ പെടാത്തത് ഒരു മനുഷ്യനുണ്ടാക്കിയാൽ, അപ്പൊ ഉണ്ടാക്കുന്നത് ദീനിൽ പെടുന്നതുണ്ടാവും, പെടാത്തതും ഉണ്ടാകും. ദീനിൽ പെടാത്തതുണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളി തള്ളപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പറയൽ പുണ്യമുള്ള കാര്യമാണ് എപ്പോഴും. സ്വലാത്തു ചൊല്ലൽ പുണ്യമുള്ള കാര്യമാണ്. തങ്ങളുടെ ചരിത്രം പറയൽ പുണ്യമുള്ള കാര്യമാണ്. ആ പരിശുദ്ധമായ ദിവസം സ്വലാത്തു ചൊല്ലുന്നത് പുണ്യമുള്ള സമയ ഇബാദത്താണ്. ഭക്ഷണം വിതരണം ചെയ്യുന്നു, പുണ്യമുള്ള കാര്യമാണ്. ഹറാമുകൾ ചെയ്യരുത്, അത് എപ്പോഴും പാടില്ലല്ലോ. എന്നല്ലാതെ തങ്ങളത് ചെയ്തിട്ടില്ല എന്നതിന്റെ പേരിൽ ഒരു നന്മ ചെയ്യുമ്പോഴേക്കും ഇത് ബിദ്അത്താണ് എന്ന് ഒഴിവാക്കേണ്ട ബിദ്അത്താണെന്ന് പറയരുത്. ആ ഉദ്ദേശത്തിൽ അവർ പറയാ ബിദ്അത്ത് നല്ലതുണ്ട് ചീത്തയുമുണ്ട് എന്ന് പറഞ്ഞത് ഇമാം നവവി റഹ്മത്തുള്ളാഹി. ഇനി നാല് മദ്ഹബിന്റെ ഇമാമിയുടെ അഭിപ്രായം ഞാനിവിടെ പറയാം, അങ്ങനെ ഇത് എന്തെങ്കിലും പിന്നീടെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. പിന്നെ വേറൊരു ഹദീസ് ഇമാം മുസ്ലിം എന്നവർ കൊണ്ടുവന്ന ഹദീസ്, മൻ അമില അമൽ അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. മാ ലൈസ മിൻഹു എന്ന് വന്നിട്ടുണ്ട്, ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ ദീനിന്റെ പ്രമാണങ്ങളോട് യോജിക്കാതെ വരുന്ന എല്ലാം, അതിന്റെ ഉദ്ദേശം അതാണ്. അങ്ങനെ പുതുതായി ഉണ്ടാക്കുന്നത് റദ്ദുൻ, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ലൈസ മിൻഹു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ശറഅ അംഗീകരിക്കാത്ത വിഷയങ്ങളെ തള്ളേണ്ടതുള്ളൂ, അല്ലാത്തത് തള്ളേണ്ട കാര്യമല്ല.